Kottayam ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലാണ് കുറുവിലങ്ങാട് താലൂക്ക് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഈ ആശുപത്രിയിൽ അംഗീകൃത കിടക്കകളുടെ എണ്ണം അൻപത്തിനാലും ഫങ്ഷണൽ ബെഡുകളുടെ എണ്ണം മുപ്പത്തിനാലുമാണ്. പ്രതിദിന ശരാശരി ഒ പി നാനൂറ്റി എൺപതും മാസം തോറുമുള്ള ശരാശരി I P അൻപത്തി അഞ്ചുമാണ്. സർ, ഇവിടെ നിലവിൽ ഒൻപത് ഡോക്ടർമാരാണ് അനുവദനീയമായ തസ്തികകളുള്ളത്. എല്ലാ തസ്തികകളിലും ഡോക്ടേഴ്സുണ്ട്. ഡോക്ടർമാരുടെ തസ്തികകൾ ഒഴിവില്ല. അതുകൂടാതെ ഇതര വിഭാഗം ജീവനക്കാർ മുപ്പത്തിയെട്ട് പേരുൾപ്പെടെ സ്ഥിരം ജീവനക്കാരുടെ നാൽപ്പത്തിയേഴ് അംഗീകൃത തസ്തികകളാണ് ഈ ആശുപത്രിയിലുള്ളത്. ഇതുകൂടാതെ എൻ എച്ച് എം സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെയും പീഡിയാട്രീഷ്യൻ സേവനം നൽകി വരുന്നുണ്ട്. ഇതുൾപ്പെടെ നാല് ജീവനക്കാരാണ് എൻ എച്ച് എമ്മിൽ നിന്ന് ലഭ്യമാക്കിയിട്ടുള്ളത്. എച്ച് എം സിയിൽ നിന്ന് പതിനൊന്ന് ജീവനക്കാരും മൊത്തം അറുപത്തിരണ്ട് ജീവനക്കാരുടെ സേവനമാണ് ഈ ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ഈ സർക്കാരിന്റെ കാലയളവിൽ മൂന്ന് തസ്തികകൾ അധികമായി സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു ക്ലർക്ക്, ഒരു ഫാർമസിസ്റ്റ്, ഒരു സ്റ്റാഫ് നഴ്സ്. സർ, ഇവിടെ സംസ്ഥാന പദ്ധതി പ്രകാരം പ്ലാൻ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. ആശുപത്രിയിലുണ്ടായിരുന്ന ഇലക്ട്രിക്കൽ പ്രശ്നം പരിഹരിച്ചു. ജനറേറ്റർ കൂടാതെ U P S inverter സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്.
Yes, yes.
ബഹുമാനായ അംഗം പറഞ്ഞ മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ S P V Kerala state housing ബോർഡാണ്. അതിൽ വിശദമായ പദ്ധതി റിപ്പോർട്ട് ഹൗസിംഗ് ബോർഡ് കിഫ്ബിയിൽ സമർപ്പിക്കുകയും ഗൃഹ മാനദണ്ഡ പ്രകാരമുള്ള ഡിസൈൻ റിവ്യൂ ഉൾപ്പെടെയുള്ള പരിശോധനകളും അതോടൊപ്പം എം ഇ പി വർക്കുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച രേഖകളുടെ പരിശോധനയും നിലവിൽ കിഫ്ബിയിൽ നടക്കുന്നുണ്ട്. ഗൃഹ ത്രീ സ്റ്റാർ റേറ്റിംഗ് ബാധകമായ പദ്ധതി ആയതിനാൽ ഇത് സംബന്ധിച്ചുള്ള വിശദമായ പരിശോധന നടക്കേണ്ടതിനുള്ളതിനാൽ ആണ് കിഫ്ബിയുടെ സാമ്പത്തിക അനുമതി ലഭ്യമാക്കുന്നതിന് കാലതാമസം നേരിടുന്നത് എന്നുള്ളതാണ് കിഫ്ബിയിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. എന്നാലും അടുത്ത അവരുടെ കമ്മിറ്റിയിൽ വെച്ചത് പാസ്സാക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. ഇതുകൂടാതെ ആ സ്ഥലത്തിന്റെ പ്രത്യേകത കൂടി പരിഗണിച്ചുകൊണ്ട് കെ എച്ച് ആർ ഡബ്ല്യു എസിന്റെ പേവാർഡ് അവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത ബഹുമാന്യ അംഗത്തിന് അറിയാവുന്നതാണ്. ഞാൻ അവിടെ എം ഡി എ അയച്ചിരുന്നു. അപ്പോൾ അതിന്റെ സ്ഥലം അതിനുവേണ്ടി കണ്ടെത്തി അതിന്റെ നടപടികൾ കെ എച്ച് ആർ ഡബ്ല്യു സ്വീകരിക്കുന്നുണ്ട്.
Yes, please, please.
ആർദ്ര മാനദണ്ഡ പ്രകാരം താലൂക്ക് തല ആശുപത്രികളിൽ അനിവാര്യമായ തസ്തികകൾ ഗ്യാപ്പ് അനാലിസിസ് നടത്തി കണ്ടെത്തി ഘട്ടം ഘട്ടമായി സൃഷ്ടിക്കുന്ന കാര്യം സർക്കാർ അത് അതിൽ കുറുവിലങ്ങാട് കുറുവിലങ്ങാട് ആശുപത്രിയുടെ കാര്യവും പരിശോധിക്കുന്നുണ്ട് സാർ.